മലപ്പുറം തിരൂരങ്ങാടി തെയ്യാലിങ്ങലിൽ കാർ തടഞ്ഞു നിർത്തി ആക്രമിച്ച് രണ്ട് കോടി കവർന്ന കേസിൽ രണ്ടു പേർ അറസ്റ്റിൽ. തെന്നല സ്വദേശി ഹനീഫയുടെ പണമാണ് കവർന്നത്.
മലപ്പുറം തിരൂരങ്ങാടി തിയ്യാലിങ്ങിൽ കാർ തടഞ്ഞുനിർത്തി ആക്രമിച്ച് രണ്ട് കോടി രൂപ കവർന്ന കേസിൽ രണ്ടുപേർ അറസ്റ്റിലായി. തെന്നല സ്വദേശി പറമ്പിൽ ഹനീഫയുടെ പണമാണ് കവർന്നത്. കൊട്ടേഷൻ സംഘാംഗങ്ങളായ തിരൂരങ്ങാടി സ്വദേശി കരീം, പരപ്പനങ്ങാടി സ്വദേശി രതീഷ് എന്നിവരാണ് അറസ്റ്റിലായത്. മൂന്നാമത് ഒരാൾ മുംബൈയിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിലായതായി സൂചനയുണ്ട്. നാലംഗ കൊട്ടേഷൻ സംഘമാണ് പണം തട്ടിയത്. ഗോവയിൽ നിന്ന് മടങ്ങി വരും വഴി കോഴിക്കോട് വെച്ചാണ് കരീമും രജീഷും പോലീസ് പിടിയിലായത്. പണം തട്ടാൻ കൊട്ടേഷൻ നൽകിയ സംഘത്തെക്കുറിച്ച് പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ടെന്നും മലപ്പുറം എസ് പി ആർ വിശ്വനാഥ് പറഞ്ഞു.
ആ, കഴിഞ്ഞ പതിനാലാം തീയതി ഉണ്ടായ കവർച്ച കേസിൽ ഇപ്പം നമ്മൾ മനസ്സിലാക്കിയിരുന്ന പോലെ നാല് പ്രധാനപ്പെട്ട പ്രതികൾ, ആക്ഷനിലുണ്ടായിരുന്ന നാല് പ്രതികളിൽ മൂന്ന് പേര്, അതിൽ രണ്ട് പേര് അറസ്റ്റ് ചെയ്യപ്പെട്ടു, മൂന്നാമത്തെ ഒരാൾ കസ്റ്റഡിയിലുണ്ട്. ഇനിയും ആ, ഒരു പ്രതിയും കൂടി നമുക്ക് കിട്ടാനുണ്ട്. വ്യക്തമായിട്ടുള്ള ഐഡന്റിഫിക്കേഷൻ ഉണ്ട് ആരാണെന്നുള്ളത്. അപ്പോൾ കേസ് ഡിറ്റക്റ്റഡ് ആണ്, എന്താണ് ഓപ്പറേഷൻ എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്. കേസിൽ പ്രധാനിയായിട്ട് ഇപ്പോൾ നമ്മുടെ പിടിയിലായിരിക്കുന്നത് ആ, താനൂർ ഭാഗത്ത് തന്നെ ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ആ, കുറ്റവാളിയായിട്ടുള്ള തടത്തിൽ കരീം എന്ന് പറഞ്ഞ ആളും അയാളുടെ ആ, കൂട്ടാളികളുമാണ് ഈ ഓപ്പറേഷൻ ആ, ചെയ്തിരിക്കുന്നത്. ഇയാൾ നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. ആളുടെ ഇവർ ഈ കൃത്യത്തിന് ഉപയോഗിച്ച വാഹനം ആ, ഇപ്പം ആ, അതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള സൂചന നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അത് റിക്കവറി പ്രൊസീഡിങ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.